Bigg Boss Malayalam season 7 റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല ഒരു അടിപൊളി കിടിലൻ കിടുക്കാച്ചി സീക്രട്ട് ടാസ്ക് ആണ് നമ്മുടെ ആര്യനെ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ aryan പണി തുടങ്ങിക്കഴിഞ്ഞു. aryan അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ വെറും ഗ്ലൂമി ആയിട്ടിരുന്ന ആര്യനായിരുന്നു. ജിസേൽ മാമിയുടെ വാലിൻ തുമ്പിലെ ഒരു എന്താണ് ഒരു പാൽക്കുപ്പിയായിട്ടിരുന്ന നമ്മുടെ aryan ഇപ്പോൾ പൂർവാധികം ശക്തി പ്രാപിച്ച് വന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ ഗെയിമിലൊക്കെ നന്നായിട്ട് നല്ല ഇൻട്രസ്റ്റ് ആയിട്ട് തന്നെ കളിക്കുന്നുണ്ട്, അടിപൊളിയായിട്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് കൊടുത്ത ആ ഒരു ടാസ്ക്, സീക്രട്ട് ടാസ്കിന്റെ ഫസ്റ്റ് ടാസ്ക് എന്ന് പറയുന്നത് ഫുഡ് കൊടുത്തിട്ടുണ്ട് ബിഗ് ബോസ്. അത് എവിടെയാണ് എന്നൊക്കെ അറിയിക്കാനായിട്ട് ആ ഒരു മൊബൈൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു മൊബൈല് വീട്ടിനുള്ളിലെ മറ്റാരും കാണരുത്. ഈ ഫുഡ് എവിടെയാണ് ഇരിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പുള്ളിക്കാരന് രഹസ്യ വിവരം കൊടുക്കുന്നുണ്ട് ബിഗ് ബോസ്. അപ്പൊ ഈ ഒരു ഫുഡ് എടുത്തിട്ട് ആരും അറിയാണ്ട് മാറിപ്പോയി ഒരിടത്തിരുന്ന് ഇത് കഴിക്കുക എന്നതാണ് ഒന്നാമത്തെ ടാസ്ക്. ഈ പുള്ളിക്കാരനുണ്ടല്ലോ ആ ഒരു ടാസ്ക് അതിഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് പുള്ളിക്കാരൻ ആരും ശ്രദ്ധിക്കാതെ തന്നെ തുണി ഉണക്കാനിടാനെന്നുള്ള വ്യാജേന ഒരു കൊടയൊക്കെ എടുത്ത് വച്ചിട്ട് പുള്ളിക്കാരൻ പോയി ചെന്നിട്ട് ആ ഒരു അവിടെ ഒരു ചെറിയൊരു ബൗളിൽ ബർഗർ ആയിരുന്നു കൊണ്ടുവച്ചിരുന്നത്. അപ്പോൾ ആ ഒരു ബർഗർ എടുത്തിട്ട് വന്നിട്ട് ആരും അറിയാതെ രഹസ്യമായിട്ട് കട്ടിലിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് അവരുടെ സാധനങ്ങളൊക്കെ വെക്കുന്നതിനായിട്ടുള്ളൊരു ഡ്രോ ഉണ്ടല്ലോ, അത് തുറക്കുന്ന രീതിയിൽ ഇങ്ങനെ തുറന്നു വെച്ചിട്ട് അവിടെ ഇരുന്ന് ആരും കാണാതെ ബർഗർ കഴിച്ചിരിക്കുകയാണ് നമ്മുടെ aryan. അങ്ങനെ ഫസ്റ്റ് കൊടുത്ത സീക്രട്ട് ടാസ്കിന്റെ ആദ്യ റൗണ്ട് അടിപൊളിയായിട്ട് നമ്മുടെ aryan വിജയിച്ചിരിക്കുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ഓർത്തു ഈ ഒരു ടാസ്ക് നെവിനായിരുന്നു കിട്ടിയിരുന്നെങ്കിൽ നെവിൻ എന്ത് ചെയ്തേനെ, അത് അപ്പം തന്നെ ആരും അറിയാതെ ഒറ്റ വായിൽ അവിടെ വെച്ച് തന്നെ കടിച്ച് പറിച്ച് തിന്നേനെ. ശരിക്കും ഈ ഒരു ടാസ്കിന്റെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ചെയ്യുന്നത് ബാത്റൂമിലൊന്നും പോയിട്ടല്ല കേട്ടോ. നെവിൻ കൊടയൊക്കെ പിടിച്ചിട്ട് ആ ഒരു തുണി വിരിക്കുന്നെന്നുള്ള വ്യാജേന അവിടെ ചെന്നിട്ട് ചെരിഞ്ഞു നിന്നൊക്കെയാണ് മൊബൈലിൽ കൂടെ സംസാരിക്കുന്നത്. ശരിക്കും അത് മറ്റാരും കണ്ടില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. പക്ഷേ ശരിക്കും നെവിനായിരുന്നുവെങ്കിലും ഈ ഒരു ടാസ്ക് വളരെ മനോഹരമായിട്ട് ചെയ്തേനെ. പക്ഷെ ആര്യനും പൊളിച്ചിട്ടുണ്ട്. എന്തായാലും ആര്യന്റെ ഗ്രാഫ് കയറി വരുന്നുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. ശരിക്കും ഇപ്പൊ തോന്നുന്നു ജിസേൽ എന്ന് പറയുന്ന ആ ഒരു ഗെയിമർ അവിടെ നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ aryan ഇത്രത്തോളം ഉയർന്നു വരത്തില്ലായിരുന്നു. പുള്ളിക്കാരത്തിയുടെ പാവാട വള്ളിയിൽ തൂങ്ങി aryan നടന്നേനെ. അപ്പോൾ എന്തായാലും വളരെ മനോഹരമായിട്ടുണ്ട്. aryan ഇനിയും മുന്നോട്ട് കയറി വരിക. അപ്പോൾ ഇതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.